ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
ഓരോ വിദ്യാർത്ഥികളും ശാസ്ത്ര പ്രചാരകരാകണമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ്. രാജ്യത്തിന് ശാസ്ത്രബോധമുള്ള തലമുറയെയാണ് ആവശ്യമെന്നും വായനയും സാമൂഹിക നിരീക്ഷണവും വിദ്യാഭ്യാസ കാലത്ത് തന്നെ വിദ്യാർത്ഥികൾ ശീലമാക്കണമെന്നും മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദ്. വെളിയങ്കോട്, മാറഞ്ചേരി, പെരുമ്പടപ്പ് പഞ്ചായത്തുകളിലെ LSS, USS, NMMS പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഓരോ വിഷയം പഠിക്കുന്നതിനും ഒരു വലിയ പ്രാധാന്യമുണ്ട്. എന്തിനാണ് സയൻസ് പഠിക്കുന്നത്, മാത്സ് പഠിക്കുന്നത്, സോഷ്യൽ സ്റ്റഡീസ് പഠിക്കുന്നത്, വിവിധ ലാംഗ്വേജുകൾ പഠിക്കുന്നത്, സാഹിത്യം പഠിക്കുന്നത്? അതിനെല്ലാം അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. സിലബസിൽ, നിങ്ങളുടെ സിലബസിൽ ഓരോ പാഠഭാഗങ്ങളും വയ്ക്കുന്നതിന് മുമ്പിൽ പുറകിൽ അതിന് വലിയ പ്രാധാന്യമുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികളായിരിക്കുമ്പോൾ അക്കാഡമിക്കായിട്ടുള്ള മേഖലയിൽ മുമ്പോട്ട് പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ ഒരു ആയാസരഹിതമായിട്ടാണ് പോകുന്നത്. അപ്പം ഇങ്ങനെ മാതാപിതാക്കളുടെ പ്രഷറിലോ അധ്യാപകരുടെ പ്രഷറിലോ അല്ല കുട്ടികളായിരിക്കുമ്പോൾ പഠിക്കേണ്ടതും നല്ല ഉന്നത വിജയം നേടേണ്ടത്. അപ്പം എപ്പോഴും നമ്മൾ ആലോചിക്കേണ്ടത് എങ്ങനെയാണ് പഠനം ആയാസരഹിതമായി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കൊണ്ടുപോകുന്നത്. അതിന് ഏറ്റവും നല്ല കാര്യം നമ്മൾ പഠിക്കുന്നത് എന്തിനാണ് ഈ ടെക്സ്റ്റിൽ ഈ പാഠഭാഗം വന്നത്, അതിനു മുമ്പിലൊരു ആലോചനയുണ്ട്. ഒരുപാട് പേര് ചേർന്ന് ആലോചിച്ചിട്ടാണ് സിലബസ് ഇങ്ങനെ ഉണ്ടാക്കിയത്, സിലബസിൽ ഈ പാഠഭാഗങ്ങൾ തിരഞ്ഞെടുത്തത്. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മളിത് പഠിക്കേണ്ടത് എന്നും ആദ്യമേ ചോദ്യം. ആദ്യം ഒരു പാഠം പഠിക്കുന്നതിന് മുമ്പ് മനസ്സിലാക്കുക, എന്തിനാണ് നമ്മുടെ ടെക്സ്റ്റിൽ ഈ പാഠം വരുന്നത്, എന്തുകൊണ്ടായിരിക്കാം, ഇത് പഠിച്ചാൽ നമുക്ക് എന്ത് മെച്ചമുണ്ടാകും. അപ്പൊ ഞങ്ങളെല്ലാം ഈ ചെറിയ വിദ്യാർത്ഥികളെ കാണുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത്, നമുക്ക് വലിയ പ്രതീക്ഷയാണ് പുതിയ തലമുറയിൽ. കാരണം കഴിഞ്ഞ തലമുറയെക്കാളും ഏറ്റവും മെച്ചപ്പെട്ടതാണ് ഇപ്പൊ പുതിയ തലമുറയെ പറ്റി നമുക്ക് വലിയ പ്രതീക്ഷ എന്താണെന്ന് വെച്ചാൽ, ഒരുപക്ഷെ ഞങ്ങളെല്ലാം ആഗ്രഹിച്ചിട്ടും ചെയ്യാൻ സാധിക്കാത്ത കാര്യം. ലോകത്തിൻ്റെ ക്രമം ഓരോ 10 വർഷം കഴിയുമ്പോഴും വളരെ വലിയ മാറ്റങ്ങളാണ് വരുന്നത്. ഇന്ന് നമ്മൾ ജീവിക്കുന്ന കാലഘട്ടം വളരെയധികം പ്രതീക്ഷകൾ മുമ്പോട്ട് തരുന്നവരാണ്. പുതിയ ടെക്നോളജിയുടെയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും നൽകുന്ന സാധ്യതകൾ തീർച്ചയായിട്ടും വരുന്ന തലമുറ ഉൾക്കൊണ്ടുകൊണ്ട് വളരെയധികം മുന്നേറാനും ഇന്ന് ലോകത്ത് അഭിമുഖീകരിക്കുന്ന പല പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാത്ത പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനും ലീഡർഷിപ്പ് നൽകാനും ഒക്കെ കഴിവുള്ളവരാണ് പുതിയ തലമുറ.